രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, EP Jayarajan ഇന്ന് പാലക്കാട്ട് പ്രസംഗിച്ചു. കടിച്ച പാമ്പിനെ കൊണ്ടിനെ വിളിച്ചു വരുത്തി വിഷമിറക്കാന്ന് കേട്ടിട്ടില്ലേ? അത് CPM ചെയ്തു എന്ന് കരുതിക്കൊണ്ടാൽ മതി. രണ്ട്, EP ജയരാജൻ്റെതല്ല ഈ സാധനങ്ങൾ എന്നുള്ള തർക്കം EP ജയരാജന് പോലും ഉണ്ടാവില്ല. ഈ പറയപ്പെടുന്ന ഒരു കണ്ടന്റും എന്റേതല്ല.
ഇപിക്ക് ഉണ്ട്, ഇപ്പോഴുണ്ട്, തൽക്കാലമുണ്ട്, എന്റേതല്ല എന്ന് പറയുന്നത്.
ഏതാ ഇപ്പോണ്ട് EP എന്തെല്ലാം കള്ളം പറഞ്ഞ നേതാവാണ്. അല്ല, ഒരു മിനിറ്റ്, ഞാൻ ജാവദേക്കറെ കണ്ടില്ല എന്ന് പറഞ്ഞു, പിന്നീട് ജാവദേക്കറെ കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശോഭയെ കണ്ടില്ലെന്ന് പറഞ്ഞു, ശോഭയെ എവിടെയോ വെച്ച് കണ്ടെന്ന് പിന്നീട് തിരുത്തേണ്ടി വന്നു. ഈ പറയപ്പെടുന്ന വൈദേഹം റെസ്റ്റോറന്റിന് അല്ലെങ്കിൽ വൈദേഹം റിസോർട്ടിന് എൻ്റെ മകനല്ലാതെ മറ്റൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്നും എൻ്റെ ഭാര്യയുടെ പെൻഷൻ ഉപയോഗിച്ചാണ് മകൻ അതിന് ബിസിനസ് ആരംഭിച്ചതെന്നും കള്ളം പറഞ്ഞ ആളാണ്. മാത്രമല്ല, ഈ പിന്നെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് വിമാനത്തിനകത്ത് വിമാനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന വിവക്ഷ ആദ്യം പറഞ്ഞത് EP ആണ്. EP കള്ളം പറയും. EP കൃത്യമായി തന്നെ തൻ്റെ സൗകര്യത്തിനനുസരിച്ച് കള്ളം പറയും. പക്ഷെ EPക്ക് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ പോലുള്ള അതിതന്ത്ര കുറുക്കൻ നരിതന്ത്ര ബുദ്ധിയൊന്നും EPക്കില്ല. EP ചെന്ന് അതുകൊണ്ടാണ് പലയിടത്ത് പെട്ടുപോകുന്നത്. പക്ഷെ EP നല്ലൊരു ഫണ്ട് റൈസറാണ്. ഫണ്ട് റൈസർ ആയതുകൊണ്ടാണ് സാന്റിയാഗോ മാർട്ടിനുമായിട്ട് ബന്ധമുള്ളത്, അതുപോലെ തന്നെ മറ്റു വിവാദ തോഴന്മാരുമായിട്ട് ബന്ധമുള്ളത്. കർഷക സംഘത്തിന്റെ പരിപാടിക്ക് റേഞ്ച് റോവർ കാറിൽ വന്ന് ഇറങ്ങിപ്പോകുന്നതൊക്കെ ഈ ഫണ്ട് റൈസർമാരുമായിട്ടൊക്കെ ഉള്ള നല്ല ബന്ധമാണ്. EPക്ക് ഒരു ആത്മകഥ എഴുതാനുള്ള കണ്ടന്റ് ഉള്ള നേതാവൊന്നുമല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ EP അത് എഴുതി.
അങ്ങനെ പറയരുത്.
അദ്ദേഹത്തിന് അതിനുള്ള കോമ്പിറ്റൻസി ഉണ്ടോ ഇല്ലയോ, whether it is not or not.
ആത്മകഥയൊക്കെ ആർക്കും എഴുതാലോ,
അല്ല, അങ്ങനല്ല. EPക്ക് അങ്ങനെയല്ലെന്ന്. ആത്മകഥ എന്നൊക്കെ BRM Shabeer ആത്മകഥ എഴുതിയത് എങ്ങനെ ഇരിക്കും?
താങ്കൾക്ക് അതിനുള്ള യോഗ്യതയില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
എന്നാ ചേക്കുട്ടി എഴുതിയാൽ അത് വായിക്കാൻ ആളുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഈ ആത്മകഥ എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതുമ്പോൾ വേണമെങ്കിൽ തള്ളി കുറേ വെക്കാം. ആത്മകഥയൊക്കെ എഴുതാനുള്ള അത്രയും തരത്തിലുള്ള ഉന്നതിയും അത് പിന്നെ മഹോന്നതിയൊക്കെ ഉണ്ട് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ EP ജയരാജന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അദ്ദേഹം ചെയ്തോട്ടെ, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം, ഞാൻ അതിലേക്ക് തർക്കമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? പ്രശ്നം DC ബുക്സിന് ഇത് കൊടുത്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. DC അത് വാങ്ങി എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. DC ബുക്സിൽ കൊടുത്ത സാധനത്തിൽ ചില കണ്ടന്റുകൾ തെരഞ്ഞെടുപ്പ് ദിവസം വിവാദമാകും എന്ന് അറിഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ആ പ്രശ്നം DC-ക്ക് ഊരാൻ പറ്റാത്ത കാര്യം എന്നറിയോ? DC തന്നെ ഇന്നലെ അദ്ദേഹം അവരുടെ FB പേജിലിട്ട പരസ്യം എങ്ങനെയാണ്, എന്താണെന്നറിയോ? അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്, വൻ വിവാദമാകുന്ന വെളിപ്പെടുത്തലുകളുമായി EP ജയരാജന്റെ പുസ്തകം നാളെ പ്രകാശനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിനകത്ത് വൻ വിവാദങ്ങൾ ഉണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് സമയം, അതിനകത്തൊരു വാചകം കൂടിയുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അത് EP എഴുതിയതായിട്ടാണ് അതിനകത്ത് കാണുന്നത്. ഇത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പിന്റെ പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുന്നത്, ചേലക്കരയുടെ തെരഞ്ഞെടുപ്പിന്റെ ഇതും വരുന്നത് ആ ദിവസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വൻ വിവാദമായേക്കാം എന്ന് EP പറഞ്ഞതായി ഒരു വാചകം അതിന്റെ ആ ഒരു പേജിൽ ഞാൻ വായിച്ച കോളത്തിൽ കാണുന്നുണ്ട്, PDF-ൽ കാണുന്നുണ്ട്. അപ്പൊ പ്രശ്നം ഇത്രയേ ഉള്ളൂ, ജയരാജൻ എന്ന് പറയപ്പെടുന്ന EP Jayarajan അറിഞ്ഞിട്ട് തന്നെയാണ് കരാറുണ്ടാക്കിയിരിക്കുന്നത്. കരാർ റൈറ്റിംഗ് ആവാം, ഓറലാവാം.
കരാർ ദിവസം പിന്നെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് PDF അയച്ചു കൊടുത്തിട്ടുമുണ്ടാകാം. അവിടെ ഒരു പ്രശ്നമുള്ളത് ഈ സരിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ ഈ ദേശാഭിമാനിക്കാരൻ വഴി, ശ്രദ്ധിച്ചു കേൾക്കണം, ദേശാഭിമാനിക്കാരൻ വഴി EP Jayarajan വീണ്ടും പിണറായിയുമായിട്ട് അടുത്തുകൂടിയാൽ, EP ജയരാജനും പിണറായി വിജയനും തമ്മിൽ ചേർന്നാൽ ആർക്കാണോ നഷ്ടം സംഭവിക്കുന്നത്, ആ നഷ്ടം സംഭവിക്കുന്ന നേതാവിന്റെ ഇടപെടൽ ദേശാഭിമാനിക്കാരന്റെ ജീവനക്കാരനെ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ഒരു ട്രാപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് EP സംശയിച്ചാൽ ഞങ്ങളത് കുറ്റപ്പെടുത്തില്ല.
ഇപിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകുമോ?
കാരണം EPയെ തകർക്കേണ്ടത് ഇതിനകത്ത് ഇപ്പോൾ പ്രധാന
ഒരു മിനിറ്റ് ശ്രീ ജയരാജനോടൊന്ന് ചോദിക്കാം, ഇപിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകുമോ?
തീർച്ചയായും ന്യായമായി സംശയിക്കാവുന്ന ഘടകം എന്ന് പറയുന്നത് ഇതിന് ആർക്കാണ് ഗുണം ആർക്കാണ് നഷ്ടം എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മുൻ പ്രിസീഡിങ് സാധനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യാജ തെരഞ്ഞെടുപ്പിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് ഒരാൾ മത്സരിക്കുന്നു, വ്യാജ ഇടപെടലിലൂടെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ള ഒരാൾ, വ്യാജ പണം ഇറക്കി മറിച്ച ഒരാൾ, വ്യാജ വാറ്റ് അവിടെ ഇറക്കിയ ഒരാൾ, അങ്ങനെ ഒരാൾക്ക് എന്തുകൊണ്ട് വ്യാജമാക്കി ഇങ്ങനെ ഒരു സാധനം PDF പ്രസിദ്ധീകരിച്ചുകൂടാ? Facebook പോസ്റ്റ് ഹാക്ക് ചെയ്തിട്ട് അത് അഡ്മിൻ്റെ തലയിൽ കെട്ടിവെച്ചതുപോലെ ആയിക്കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞ് അങ്ങനെയും സംശയിക്കാം.
അങ്ങനെയുണ്ടോ ശ്രീ BRM Shafeer? ഇന്ന് EPയും പറയുന്നുണ്ടായിരുന്നു ഇതിന് പിന്നിൽ UDFും BJPയും
ഇപ്പം BRM Sharif പറഞ്ഞ കണക്കോലെ ഊഹാപോഹങ്ങൾ
അല്ല ഒരു മിനിറ്റ്,
ആകാമെന്നും സംശയമുണ്ടെന്ന് ശ്രീ
ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ
അല്ല അല്ല അല്ല,
ഷഫീർ.
ഊഹിക്കാം.
എന്തൊരു ബാലിശമായിട്ടുള്ള വാദഗതികളാണ് ഈ സഹോദരൻ വന്നിന്ന് പറയുന്നത്.
ഞാനൊരു കൗണ്ടർ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ സമർത്ഥിക്കുന്നൊന്നുമില്ല അത്,
ഈ സഹോദരനോട് ആദ്യം അല്ല ഈ സഹോദരനോട് എനിക്ക് എന്താണ് മറുപടി പറയേണ്ടത്? സഹോദരൻ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇവിടെ അറിയപ്പെടുന്ന നിങ്ങളുടെ തന്നെ പോലീസ് വ്യാജരേഖ ചമച്ച് പിന്നെ കോളേജ് പ്രൊഫസറായിട്ട് പിന്നെ അധികാരമേൽക്കാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്നത് നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവുമായിട്ട് വളരെ അടുപ്പമുള്ള SFI നേതാവുമായിട്ട് അടുപ്പമുള്ള സഹോദരിയാണ്. എങ്കിലും എൻ്റെ വിദ്യയെ എന്ന് നിങ്ങൾക്കറിയോ, നിങ്ങളുടെ PK ശ്രീമതിക്ക് പറയേണ്ടി വന്നതും വ്യാജരേഖയാണ്. അതുപോലെ നിരവധി കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ ഇന്നലെയുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ വന്നു. പാലക്കാട്ട് CPM-നകത്ത് ഉണ്ടായതുപോലെ തർക്കം ഞങ്ങളിലുണ്ടായോ? CPM-നകത്ത് ഉണ്ടായതുപോലെ തർക്കവും കുതർക്കവും സീറ്റ് വെട്ടിപ്പിടിക്കലും നമുക്കുണ്ടായോ? ഉണ്ടായെങ്കിൽ പറ.
അല്ലേ?
പക്ഷെ ഒരു പ്രശ്നം ശ്രീ ഷഫീർ, ഞാൻ നേരത്തെ പറഞ്ഞത് അദ്ദേഹം ഉന്നയിച്ച ചോദ്യം എന്താണ്? ഈ വിവാദത്തിന് പിന്നിൽ യൂത്ത് കോൺഗ്രസ് ആണോ, വ്യാജ ഐഡന്റിറ്റി കാർഡൊക്കെ ഉണ്ടാക്കി ശീലമുള്ളവരാണോ എന്നൊരു ചോദ്യമാണല്ലോ അദ്ദേഹം ഉന്നയിച്ചത്. പത്തനംതിട്ട CPM DC-യുടെ ഔദ്യോഗിക പേജിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ വീഡിയോ, പ്രചാരണ വീഡിയോ കൊണ്ടുവരാൻ മാത്രം സ്വാധീനം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് നിങ്ങളായിക്കൂടെ എന്ന് CPM-ന് സംശയം തോന്നിയാലോ?
എത്ര? അല്ലല്ല അല്ല, അങ്ങനെയല്ല. പത്തനംതിട്ട CPM-ന്റെ ജില്ലാ പേജിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കുക എന്ന് പറയുന്ന വീഡിയോ പിന്നെ കടത്തിവിടാൻ, മനസ്സിലായില്ലേ? അത്രയും മിടുക്കന്മാരാണ് ഞങ്ങൾ UDF-ന്റെ സൈബർ പോരാളികൾ. നിങ്ങൾ പണി മതിയാക്കി പോണം ഹേ. നിങ്ങൾ കടന്തരുകളല്ല, വെറും വേട്ടാവളിയന്മാരാണെന്ന് സ്വയം സമ്മതിച്ച് കടന്നു പോകേ. ഞങ്ങളാണ് നിങ്ങളുടെ CPM-ന്റെ ജില്ലാ പേജ് ഹാക്ക് ചെയ്തത്. ഞങ്ങളെ മിടുക്കന്മാരാണെങ്കിൽ അത് നിങ്ങൾ തെളിയിച്ചാൽ ഞങ്ങളതിനെ അംഗീകരിച്ചു തരാം.
നിങ്ങൾ ഈ പണി മര്യാദയ്ക്ക് പൊയ്ക്കോ. പിന്നെ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു തരാം. EP Jayarajan damage ഉണ്ടാക്കി. EP ജയരാജനെ തീർക്കേണ്ടത് കോൺഗ്രസിന്റെ ആരുടെയും ആവശ്യമില്ല. EP Jayarajan ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല, ഞങ്ങൾക്കൊരു തണ്ടിയേ അല്ല.
ഈ കള്ളം പറയല് BRM Shafeer, നമ്മൾ ഈ കള്ളം പറയലും ഫോട്ടോ മാറ്റി ഒട്ടിക്കലും തലവെട്ടി മാറ്റി ഒട്ടിക്കലും ഒക്കെയുള്ള തറപ്പണികൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടിയല്ല ഇടതുപക്ഷം.
തണ്ടിയായിട്ട് എന്തിനാ ഇടയിൽ കയറുന്ന സഹോദര? സഹോദര സഹോദര നിങ്ങൾ ഓ
അത് ആദ്യമേ BRM Shafeer മനസ്സിലായിക്കോളൂ. ഈ വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതും വ്യാജ ഹാക്ക് ചെയ്യുന്നതും ഒന്നും വലിയ നേട്ടമായിട്ട് കരുതരുതേ.
എന്റെ സഹോദര, അല്ല ഞാൻ അല്ല ഈ ഇങ്ങനത്തെ ചർച്ചയ്ക്ക് ഞാനില്ല.
അതിനേക്കാളും നിങ്ങളെക്കാളും നന്നായിട്ട് BJPക്കാരൻ ഇവിടെ ആ
ഇത്തരം ഈ ഇടയിൽ കയറുന്ന ചർച്ചയ്ക്ക് ഞാനില്ല. പണ്ടും എനിക്ക് ആ സ്വഭാവമില്ല.
ശ്രീ ജയരാജ്, അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കട്ടെ,
പണി എടുക്കുന്നുണ്ട്. നിങ്ങളെക്കാളും നല്ല
ഷാനി നിയന്ത്രിക്കോ, ഞാൻ നിയന്ത്രിക്കണോ?
അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
മെച്ചമായ രീതിയിൽ
ശ്രീ ജയരാജ്,
അല്ല
BJPക്കാരൻ ആ പണി എടുക്കുന്നുണ്ട്.
താങ്കൾക്ക് താങ്കളുടെ അവസരത്തിൽ
ഷാനി നിയന്ത്രിക്കണോ, ഞാൻ
ആ പണിയുടെയും കൂടെ
സംസാരിക്കാമല്ലോ.
നിയന്ത്രിക്കണോ?
ക്ലെയിം ചെയ്യാൻ നിങ്ങളിവിടെ പോയാൽ കോൺഗ്രസിന്റെ ഉള്ള വിലയും കൂടെ ഇല്ലാതാവും.
അല്ല ഒരു മിനിറ്റ് ഷാനി, ഇടയിൽ കയറുന്നവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതെടുപ്പിക്കണമെങ്കിൽ ഞാൻ എടുപ്പിക്കാം. എനിക്ക് ജയരാജനെന്നും എനിക്കൊരു വിഷയമേ അല്ല. മനസ്സിലായില്ലേ? ചാനൽ ചർച്ചയിൽ വരുമ്പോൾ മര്യാദ പാലിക്കാതെ ഇടയിൽ കയറി അലമുണ്ടാക്കുന്നവനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കിയോ? ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയല്ലോ. DCCയുടെ ഒരു പേജിൽ തുടങ്ങിയ കത്ത് വലിയ വിവാദമാക്കിയല്ലോ. ഇപ്പൊ 180 പേജ് EP ജയരാജന്റെ PDF-ലും ആത്മകഥയിലും ഒരു പേജിൽ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചവന്മാർ 180 പേജ് ആത്മകഥയിൽ കിടന്ന് ആടുന്ന നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് അത്ര ബന്ധമില്ലെങ്കിൽ ഷാനി ഇതവർക്ക് ബന്ധമുണ്ടോ ഇല്ലെന്നുള്ള ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഇന്ന് EP Jayarajan ഇതിനകത്ത് ബന്ധമില്ലെങ്കിൽ ഗുണ്ടാ പടയാളികൾ കേരളത്തിലെ ഇപ്പൊ സമരം ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന, സമരത്തിന് അവധി പ്രഖ്യാപിച്ചു കിടന്ന ഗുണ്ടകൾ മുഴുവൻ DC office മുഴുവൻ ഇന്ന് വാരിയിട്ട് കത്തിക്കില്ലേ? എന്തേ ഒരുത്തരും മിണ്ടാത്തത്? എവിടെ പോയി DYFI? എവിടെ SFIയുടെ ക്രൗര്യം? എവിടെ SFIയുടെ സമരം? ഇവന്മാരെല്ലാവരും മിണ്ടാതെ തലയും കുമ്പിട്ട് കിടന്ന് ഉറങ്ങുന്ന എന്താണെന്നറിയോ? അവർക്കറിയാം ഇത് ജയരാജന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണ്. ജയരാജന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതിന്റെ പുറകിൽ കൂടി ആരോ ഒരു കുത്തും കൂടെ കൊടുത്തിരിക്കുന്നു പുറകിൽ നിന്നും. അതും പാർട്ടിയാണെന്നറിയാം. സത്യം പുറത്തു വരില്ല എന്നുള്ള കാര്യം ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്തിനകത്ത് ഒരു 3-4 കോൺട്രവേഴ്സി ഉണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി RSSന്റെ പിന്നെ പ്രധാനപ്പെട്ട ഒരു PR ഏജൻസിയായ കെയ്സനെ വിളിച്ചു വരുത്തി ഇത് ഹിന്ദു പത്രത്തിൽ ഒരു ജില്ലയെയും ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേക വിഭാഗത്തെയും വക്രീകരിച്ചുകൊണ്ട് അവരെല്ലാം കൊള്ളക്കടത്തുകാരും കള്ളക്കടത്തുകാരുമാണെന്ന് വരുത്തി തീർക്കാൻ തരത്തിൽ ഒരു ചില ഭാഗങ്ങൾ ആ പിന്നെ ഇന്റർവ്യൂവിൽ കഴിഞ്ഞതിന് ശേഷം പ്രസിദ്ധീകരണത്തിന് കൊടുത്തപ്പോൾ തള്ളിക്കയറ്റി വിട്ടു. മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, എനിക്ക് ഈ വിവാദ പരാമർശങ്ങളിൽ എനിക്ക് പങ്കാളിത്തമില്ല. കെയ്സൻ പറഞ്ഞു ഞങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ പിന്നെ പിന്നെ വിവരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ദി ഹിന്ദു പത്രം, അത് പ്രസിദ്ധീകരിച്ച പത്രം പറഞ്ഞു, ഇന്റർവ്യൂവിന് ശേഷം ഈ കെയ്സൻ എന്ന് പറയപ്പെടുന്ന കമ്പനിക്കാർ കൊണ്ടുവന്ന്, PR കമ്പനിക്കാർ കൊണ്ടുവന്ന് ഞങ്ങളെ ഏൽപ്പിച്ചതാണ്.
ഒരു മിനിറ്റ് കൂടി ശ്രീ ഷഫീർ.
മുഖ്യമന്ത്രി മുമ്പിനാലെ തന്നെ പറഞ്ഞ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഒറ്റ കാര്യം. എന്നിട്ട് എന്തായി? അന്വേഷണം എന്തായി?
എന്താ മുഖ്യമന്ത്രി അതിൽ അക്കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്തില്ല? കാരണം പിണറായി വിജയൻ ആവർത്തിച്ചതും മനസ്സിലുള്ളതും പറഞ്ഞ കാര്യം തന്നെയാണ്. രണ്ട്, നിങ്ങൾക്ക് ഇപ്പൊ അറിയാവുന്ന ഒരു കാര്യം, CPM-ന്റെ പേജ് ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആൾക്കാർ ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞു. 3 ദിവസക്കാലമായല്ലോ, ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനാണല്ലോ, എന്തുകൊണ്ടാണ് ഒരു FIR പോലും അവിടുത്തെ പോലീസിനെ ഉപയോഗിച്ചിടാത്തത്? കാരണം ഇട്ടാൽ പാർട്ടിയുടെ ചില വിമതന്മാർ അതിനകത്ത് പുറത്താവും. മൂന്നാമത്തെ കാര്യം, പിന്നെ നമ്മുടെ പിന്നെ RDOയെ കൊന്ന കേസിൽ ഇവിടെ വ്യാജനെ കുറിച്ചും മറ്റതിനെ കുറിച്ചൊക്കെ വല്ല പറഞ്ഞല്ലോ. യഥാർത്ഥ വ്യാജനാരാ? ഇന്ന് പ്രശാന്ത് പറയണേ, എനിക്ക് 2 പേരുണ്ട്, 2 ഒപ്പുണ്ട്, 2 അച്ഛനുണ്ടെന്ന് മാത്രം ഇതുവരെ പറഞ്ഞില്ല.
ഓക്കെ, ശരി.
മിക്കവാറും പിടിക്കപ്പെടുമെന്ന് കണ്ടാൽ പറയും എനിക്ക് 2 അച്ഛനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞേക്കും.
ഇത്തരം പശ്ചാത്തലങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിലും സത്യം പുറത്തു വരുമോ എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്.
2 പേര് 2 ഒപ്പ് ഉണ്ടെന്നൊരാൾ പറയുന്നത്.